ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വേസ്റ്റിലെറിയുന്ന ഈ ഒരു ചിരട്ട കൊണ്ടിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനൊരു ചിരട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ടയിലോട്ടേക്ക് ഇതാ ഇതേപോലെ നമ്മൾ മെഴുകുതിരിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. മെഴുകുതിരി കത്തിച്ചതിന് ശേഷം നമുക്കിത് ഒരു സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു മെഴുകുതിരി ഇതേ രീതിയിലൊന്ന് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് മെഴുകുതിരി തറയിലൊന്നും ഉറ്റി വീഴില്ല. പിന്നെ നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അഥവാ മെഴുകുതിരിയൊക്കെ ഇങ്ങനെ വീണ് പോവുകയാണെങ്കിൽ നമുക്ക് തറയിലോ നമ്മുടെ ഡ്രസ്സിലോ ഒന്നും ആവില്ല കേട്ടോ ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു മെഴുകുതിരി സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാൻ പറ്റും നമുക്ക് ഈ ഒരു ചിരട്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഹോൾസുള്ള ചിരട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഹോളുള്ള ചിരട്ട എടുക്കുന്ന സമയത്ത് നല്ലൊരു ഫണലായിട്ട് നമുക്ക് ഈ ഒരു ചിരട്ട ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബോട്ടിൽ നിന്നും നമ്മൾ ഓയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്ന സമയത്ത് എന്തായാലും നമുക്ക് ഫണൽ വേണ്ടി വരുമല്ലോ. നമ്മൾ ഓയിലും വെളിച്ചെണ്ണയൊക്കെ പാക്കറ്റ് വാങ്ങിച്ചിട്ട് ബോട്ടിലേക്ക് ഒഴിക്കുന്ന സമയത്തും അതേപോലെ തന്നെ നമ്മൾ വായ്വട്ടമുള്ള ബോട്ടിൽ നിന്നും വായ്വട്ടം കുറഞ്ഞ ബോട്ടിലേക്കൊക്കെ നമ്മൾ ഇതേ രീതിയിൽ ഒഴിക്കുന്ന സമയത്ത് എന്തായാലും അത് ഒരു തുള്ളിയെങ്കിലും നിലത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു തുള്ളി പോലും നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. ഫണലൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു തുള്ളി പോലും നമുക്ക് വെള്ളം നിലത്തോട്ടേക്കൊന്നും പോവില്ല. ഓയിലോ വെളിച്ചെണ്ണ എണ്ണയൊന്നും നമുക്ക് നിലത്തോട്ടേക്ക് വീണ് പോകാൻ ചാൻസ് ഇല്ല. മുഴുവനായിട്ടും ആ ഒരു ബോട്ടിലോട്ടേക്ക് തന്നെ കണ്ടില്ലേ, ഞാൻ ഒഴിക്കുമ്പോൾ എല്ലാ വെള്ളവും ഈ ഒരു ബോട്ടിലോട്ടേക്ക് തന്നെ വീണിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കാണിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു തുള്ളി പോലും നിലത്തോട്ടേക്ക് വെള്ളം വീഴാൻ ചാൻസ് ഇല്ല. നല്ല രീതിയിൽ തന്നെ ആ ഒരു വെള്ളം മുഴുവനായിട്ടും ബോട്ടിലേക്ക് തന്നെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഓയിൽ വെളിച്ചെണ്ണയൊക്കെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ബോട്ടിൽ ഒഴിക്കുന്ന സമയത്ത് എന്തായാലും ഒരു ഫണലിൻ്റെ ആവശ്യം തന്നെ വേണം. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഫണലിൻ്റെ ആവശ്യമൊന്നും വേണ്ട ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ഹോളുള്ള ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വൃത്തിയാക്കിയിട്ട് ഇതേ രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് ചിരട്ട വെച്ചിട്ടുള്ള മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചിരട്ട പൊട്ടിച്ചിട്ടുള്ള ആ ഒരു പീസസ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ട പീസ് പഞ്ചസാരയിലോ ഉപ്പിലോ ഒക്കെ ഇതേ രീതിയിലൊന്ന് ഇട്ട് വെച്ചെടുത്താൽ മതി. പഞ്ചസാരയിലൊക്കെ കുറേ കഴിയുമ്പം അതിലൊരു ഈർപ്പുണ്ടാവുമല്ലോ. പഞ്ചസാരൻ്റെ അടിവശത്ത്, ഈ ഒരു ഇട്ട് വെക്കുന്ന കണ്ടെയ്നറിൻ്റെ അടിവശത്ത് എന്തായാലും ഒരു ഈർപ്പം, ഒരു ചെറുതായിട്ടൊരു നനവൊക്കെ ഉണ്ടാവും. ഉപ്പിലായാലും അതുണ്ടാവും, ഒരു ഈർപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഈർപ്പമൊന്നും ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഉണങ്ങിയതുപോലെ ഇരിക്കും കേട്ടോ. ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഉപ്പ് പഞ്ചസാര ഒന്നും മെൽറ്റാവാൻ ചാൻസ് ഇല്ല. ഈ ഒരു ചിരട്ട പീസ് ഇതേപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എന്തൊരു ഈർപ്പുണ്ടെങ്കിലും ഈ ഒരു ചിരട്ട എല്ലാം വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേ രീതിയിലൊന്ന് കുത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്തെടുക്കുക. ചിരട്ടൻ്റെ ഒരു പീസ് ഇതേപോലെ ഒന്ന് കുത്തി വെച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ആ ഒരു ഈർപ്പം നനവൊന്നും ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഉണങ്ങിയതുപോലെ തന്നെ ഇരിക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നിങ്ങൾ ഇട്ട് വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ചിരട്ട വെച്ചുള്ള ഇന്നത്തെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ കുറച്ച് ചിരട്ട പീസ് ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിരട്ട പീസാട്ടോ. ഇതൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഈ ഒരു ചിരട്ടൻ്റെ എല്ലാ അംശവും ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരണം. ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ലൈറ്റ് കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു എല്ലാ ചേട്ട എല്ലാതും ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം വെറും വയറ്റിൽ ചെറിയ ചൂടിൽ ഈ ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വയറ്റിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കേട്ടോ ഈ ഒരു ചിരട്ട വെള്ളം. അതുമാത്രമല്ല നമുക്ക് പൊണ്ണത്തടി കുറയ്ക്കാനും അതേപോലെ നമ്മുടെ വയറ്റിലുള്ള എന്തെങ്കിലും ഗ്യാസ് ട്രബിൾ പോവാനും എല്ലാത്തിനും നല്ലൊരു പരിഹാരം തന്നെയാണ് കേട്ടോ ഈ ഒരു ചിരട്ട വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്നും രാവിലെ നമ്മൾ വെറും വയറ്റിൽ ചെറിയ ചൂടിൽ ഈ ഒരു ചിരട്ട വെള്ളം കുടിച്ച് നോക്കൂ. നമുക്ക് കൊളസ്ട്രോൾ കുറയും, അതേപോലെ ഷുഗർ ഉള്ളവർക്കും ഒക്കെ നല്ലത് തന്നെയാണ് ഈ ഒരു ചിരട്ട വെള്ളം കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കണേ. ചെറിയ ചൂടിൽ രാവിലെ നമ്മൾ എണീറ്റ് പാടന്നെ ഇത് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കാം. വെറും വയറ്റിൽ ഇതേ രീതിയിൽ നമ്മൾ ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വയറിന് നല്ലൊരു ആശ്വാസം കിട്ടും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാനും, അതേപോലെ തന്നെ നമുക്ക് ദഹനക്കുറവോ അതേപോലെ വയറിന് എന്തെങ്കിലും വൈറസ് സ്തംഭനോ അതുപോലെ ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലത് തന്നെയാണ്. പൊണ്ണത്തടി കുറയാൻ വെയിറ്റ് ലോസ് ഒക്കെ ആയി കിട്ടും ഈ ഒരു വെള്ളം നമ്മൾ ഇതേ രീതിയിൽ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊന്ന് ചിരട്ട വെള്ളം ഒന്ന് കുടിച്ച് നോക്കാം. മുട്ടുവേദന ഒക്കെ ഉണ്ടാവുമല്ലോ, ജോയിൻറ്റ് പെയിനും നീർക്കെട്ടൊക്കെ ഉള്ളത് കൊണ്ടിട്ട് കാലുവേദന മുട്ടുവേദന ഒക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു ചിരട്ട വെള്ളം കുടിക്കുന്നത് കൊണ്ടിട്ട്. അപ്പോൾ എന്തായാലും ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും ഇതേ രീതിയിലൊന്ന് കുടിക്കാൻ നോക്കാം. വെറും വയറ്റിൽ ചെറിയ ചൂടിൽ വേണം കേട്ടോ നമ്മൾ കുടിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ ചിരട്ട പീസൊക്കെ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇപ്പോൾ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും dariyaskitchen പോയിട്ട് സെർച്ച് ചെയ്തിട്ട് ഒന്ന് കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. ഇനി ചിരട്ട വെച്ചുള്ള അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇത് അതേപോലെ നല്ല കുണ്ടുള്ള കുഴിയുള്ള ചിരട്ട എടുക്കുക, കുറച്ച് വലിപ്പമുള്ള തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിൽ മണ്ണൊക്കെ നിറച്ചതിന് ശേഷം ഇതിൽ നല്ല ഭംഗിയുള്ള പ്ലാന്റൊക്കെ ഇതേ രീതിയിൽ നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ നമുക്കിത് ഹാങ്ങിങ് പോട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ കയറൊക്കെ കെട്ടിയിട്ട് ഹാങ് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്ക് ചിരട്ടയിൽ ഗ്രാഫ്റ്റൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുള്ളതാക്കുകയും ചെയ്യാം കേട്ടോ. നല്ല പെയിൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു ചിരട്ട കാണാനായിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും ഞാനിതിൽ കാണിക്കുന്നില്ല, അപ്പോൾ എന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ചിരട്ടയിൽ നമ്മൾ കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സന്ധ്യാസമയത്ത് നമുക്ക് കർപ്പൂരവും കാപ്പിപ്പൊടിയൊക്കെ ചിരട്ടയിൽ തന്നെ പുകയിച്ചു കൊടുത്താലും മതി. നല്ല മണമാണ്, നല്ല കൊതുകൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകുകളെ എല്ലാം തുരത്തി ഓടിക്കാനും ഈ ഒരു ചിരട്ടയിൽ ഇതേപോലെ ഒന്ന് പുകയിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചിരട്ട വെച്ചുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.